oommen chandyയുടെ അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayanന് നന്ദി അർപ്പിച്ചതുമായി ബന്ധപ്പെട്ട് oommen chandyയുടെ മകനും എം എൽ എയുമായ ചാണ്ടി ഉമ്മനെതിരെ കോൺഗ്രസിൻ്റെ സൈബർ ഗുണ്ടകൾ വലിയ തോതിലുള്ള ആക്രമണമാണ് നടത്തിവരുന്നത്. oommen chandyയെയും കുടുംബത്തെയും ഇകഴ്ത്താനും ചാണ്ടി ഉമ്മനെ തന്നെ ഇകഴ്ത്താനുമുള്ള വലിയ തോതിലുള്ള ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. ഇതിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളും മറ്റു കാര്യങ്ങളും ഉയർന്നതോടുകൂടി ചാണ്ടി ഉമ്മൻ തന്നെ ഈ കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തി. ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്ന ചാണ്ടി ഉമ്മനാണ് കോൺഗ്രസ്സുകാർക്കെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ രംഗത്ത് എത്തിയിരിക്കുന്നത്. ഉമ്മൻ താൻ പിണറായിയെക്കുറിച്ച് പറഞ്ഞത് വ്യക്തിപരമായ കാര്യമാണ്, അതൊരു രാഷ്ട്രീയ വേദിയായിരുന്നില്ല എന്നും ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചു. അതായത് oommen chandyയുടെ ക്കെതിരെ സോളാർ ആരോപണവും മറ്റു വിഷയങ്ങളും ഉണ്ടായപ്പോൾ കോൺഗ്രസിലെ ഒരു നേതാക്കന്മാരും കൂടെ നിൽക്കാനോ സഹായിക്കാനോ ഇല്ലായിരുന്നുവെന്ന് oommen chandyയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ ഈ അനുസ്മരണ പരിപാടിയിൽ തുറന്നടിച്ചത് കോൺഗ്രസ്സുകാരെ തമ്മിൽ വലിയ തോതിൽ കോൺഗ്രസ് നേതാക്കളെ വെട്ടിലാക്കിയ കാര്യമായിരുന്നു. VD SATHEESAN അടക്കമുള്ള നേതാക്കന്മാരെ വേദിയിലിരുത്തിക്കൊണ്ടാണ് ഖണ്ഡമിടറിക്കൊണ്ട് മറിയാമ്മ ഉമ്മൻ ഈ ഒരു പ്രസ്താവന നടത്തിയത്. പിന്നീട് oommen chandy മരിച്ചപ്പോൾ തന്നെ ആശ്വസിപ്പിക്കാനും മറ്റു കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ആയിട്ട് നിരവധി നേതാക്കളെത്തി. പക്ഷെ അവർ ആപൽഘട്ടത്തിൽ സഹായിക്കുന്ന സാഹചര്യം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന് മറിയാമ്മ ഉമ്മൻ തുറന്നടിച്ചതോടെയാണ് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടായത്. അതോടൊപ്പം തന്നെ oommen chandy അസുഖബാധിതനായി കിടന്നപ്പോൾ യാതൊരു രീതിയിലും സപ്പോർട്ട് ചെയ്യാത്ത ഒരു സംവിധാനമായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് വലിയ തോതിൽ വിമർശനം ഉന്നയിക്കപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ശശി തരൂർ എം പി ഈ കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്തു. കാരണം oommen chandyയുടെ അമേരിക്കയിലെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പണം നൽകി സഹായിക്കാൻ ആരും തന്നെ മുന്നോട്ട് വന്നില്ല. അതോടൊപ്പം തന്നെ എ ഐ സി സിക്ക് അങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നുവെങ്കിലും ഭീമമായ പണത്തിൻ്റെ ചെലവ് കണ്ടുകൊണ്ട് oommen chandy ആ ചികിത്സ വേണ്ടെന്ന് വെച്ച് അത് ഉപേക്ഷിക്കുകയായിരുന്നു എന്നും ശശി തരൂർ എം പി തുറന്നു പറഞ്ഞിരുന്നു. ബന്ധപ്പെട്ട വിഷയത്തിൽ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾക്ക്, ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുടെ കിരണങ്ങൾ നൽകിയ ജനസമ്പർക്ക പരിപാടിയും അതോടൊപ്പം ചികിത്സാ സഹായങ്ങളും ആനുകൂല്യങ്ങളും ലഭ്യമാക്കിയ ജനകീയനായ മുഖ്യമന്ത്രിയായിരുന്നു oommen chandy. ഈ oommen chandyയുടെ സ്വന്തം അസുഖവുമായി ബന്ധപ്പെട്ട് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഘട്ടം വന്നപ്പോൾ യാതൊരുവിധ രീതിയിലും സഹായിക്കാത്ത, സപ്പോർട്ട് ചെയ്യാത്ത ഒരു സംവിധാനമാണ് ഇവർ സ്വീകരിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ ചർച്ചയായിക്കൊണ്ടിരുന്നത്. അതായത് കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച പിതാവിൻ്റെ പാതയിലാണ് താൻ. കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച പിതാവ് എന്ന് പറയുമ്പോൾ തന്നെ oommen chandyയെ കല്ലെറിഞ്ഞവർ ആരാണ്? പല ഘട്ടങ്ങളിലും കല്ലെറിഞ്ഞ്, അതായത് ഫിസിക്കലി കല്ലെറിഞ്ഞവർ കണ്ണൂരിലുണ്ടായ ഒരു സംഭവത്തിലാണ് യാത്രക്കിടെ കല്ലെറിഞ്ഞ ഒരു സംഭവം ഉണ്ടായി. എന്നാൽ മാനസികമായി തകർക്കാനായി അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള ആക്രമണം നടത്തിയത് കോൺഗ്രസിലെ തന്നെ പ്രബല വിഭാഗമാണ്. ഇവർക്കെതിരെ കൂടിയുള്ള ഒരു രൂക്ഷമായ വിമർശനമാണ് ചാണ്ടി ഉമ്മൻ്റെ നാവിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അതായത് പിതാവിൻ്റെ അനുസ്മരണത്തെയെങ്കിലും വെറുതെ വിടൂ എന്ന് ചാണ്ടി ഉമ്മൻ അഭ്യർത്ഥിച്ചു. തൻ്റെ പിതാവിനെ താൻ കൊല്ലാൻ ശ്രമിച്ചെന്ന പ്രചാരണത്തോട് പോലും ക്ഷമിച്ച ആളാണ് ഞാൻ. പിണറായിയോടുള്ള രാഷ്ട്രീയ വിയോജിപ്പ് തുടരുമെന്നും ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു. ഇതോടുകൂടി കോൺഗ്രസ് നേതാക്കളും വലിയ തോതിൽ വെട്ടിലായി. കാരണം പ്രാസമൊപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഓരോ ഘട്ടത്തിലും ചാണ്ടി ഉമ്മൻ ഓരോ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് നേതാക്കളെ ഓരോരുത്തരെയും പ്രതിക്കൂട്ടിലേക്ക് എത്തിച്ചുകൊണ്ട്, ആ വളയത്തിനകത്തേക്ക് എത്തിച്ചുകൊണ്ടാണ് ചാണ്ടി ഉമ്മൻ്റെ ഓരോ പ്രസ്താവനകളും പുറത്തു വരുന്നത്. ഇത് കോൺഗ്രസ് നേതാക്കളെ വലിയ തോതിൽ വിഷമവൃത്തത്തിൽ ആക്കിയിട്ടുണ്ട്. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനെതിരെ ചാണ്ടി ഉമ്മൻ രൂക്ഷമായി തന്നെ തുറന്നടിച്ചു. കാരണം ചാണ്ടി ഉമ്മനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് യൂത്ത് കോൺഗ്രസിനെ ഉപയോഗിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ പല സ്ഥാനമാനങ്ങളും ഈ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൽ തന്നെ അദ്ദേഹത്തെ അറിയിക്കുക പോലും ചെയ്യാതെ എടുത്തു കളയുകയും ഒഴിവാക്കുകയും ചെയ്ത് ഫോണിലൂടെ ദേശീയ നേതാവ് വിളിച്ച് താങ്കളെ ഇന്ന തസ്തികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്നെല്ലാം അറിയിച്ചത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ ഔട്ട്റീച്ച് സെല്ലിൻ്റെ കേരളത്തിൻ്റെ ചെയർമാനായിരുന്നു ചാണ്ടി ഉമ്മൻ. ഈ ചാണ്ടി ഉമ്മനെ യാതൊരുവിധ പരിഗണനയോ കാര്യങ്ങളോ നൽകാതെ അതിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് ഒരു ഫോൺ കോളിലൂടെ അറിയിക്കുകയായിരുന്നു. അത് ആ പ്രത്യേക ദിവസത്തിന് വേണ്ടി ഇവർ കാത്തുവെച്ചു. പിതാവിൻ്റെ ചരമവാർഷിക ദിനത്തിൽ തന്നെ പരമാവധി ഒരു കനത്ത അടി കൊടുക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അന്ന് ഫോണിലൂടെ ഈ കാര്യങ്ങൾ അറിയിച്ചത്. യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്ന് തന്നെ പുറത്താക്കിയ വിവരം താൻ അറിയുന്നത് പുറത്താക്കിയതിന് ശേഷമാണ് എന്നാണ് ചാണ്ടി ഉമ്മൻ പ്രതികരിച്ചത്. പാർട്ടിക്ക് എപ്പോൾ വേണമെങ്കിലും തന്നെ മാറ്റാനുള്ള അധികാരമുണ്ട്. എന്നാൽ മാറ്റാനുള്ള കാരണം സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കളാണോ എന്ന ചോദ്യത്തിന് മറുപടി പറയാനില്ല എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. എല്ലാ കാര്യത്തിലും കൃത്യമായി പ്രതികരണം നടത്തുന്ന ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയാതിരുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ വലിയ തോതിലുള്ള പക ഇന്നും ഉമ്മൻചാണ്ടിക്കും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനുമെതിരെ ഉണ്ടാകുന്നു. അതാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ തന്നെ ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയേക്കാൾ കൂടുതൽ ശക്തനായ ഉമ്മൻചാണ്ടിയാണ് മരിച്ചതിന് ശേഷം. പലർക്കും ഉമ്മൻചാണ്ടിയുടെ കല്ലറ ഇന്ന് ആവശ്യമാണ്. പലർക്കും ഇന്ന് ഉമ്മൻചാണ്ടിയുടെ ശവകുടീരം ഇന്ന് ആവശ്യമാണ്. എന്നാൽ ജീവിച്ചിരുന്ന ഉമ്മൻചാണ്ടിയെ ഇവർക്കാർക്കും ആവശ്യമില്ലായിരുന്നു. ഇതെല്ലാമാണ് കോൺഗ്രസിനെ കൂടുതൽ കലുഷിതമായ സാഹചര്യങ്ങളിലേക്ക് നീക്കുന്നത്. ഏതായാലും ചാണ്ടി ഉമ്മൻ ഉയർത്തിവിടുന്ന തീപ്പൊരി വലിയ തോതിൽ കത്തിപ്പിടിച്ച് കോൺഗ്രസിനെ ഭസ്മമാക്കുന്നതിന് അല്ലെങ്കിൽ ശത്രുക്കളെ ഇല്ലാതാക്കുന്നതിന് ഉതകുന്നതാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.